ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇതാണ് പാറോത്തുങ്ങൽ ഉപ്പാപ്പയുടെ മഖാം. ഇത് നമ്മുടെ പെരിന്തൽമണ്ണയിൽ നിന്ന് മണ്ണാർക്കാട് പോകുന്ന വഴിയിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. റോഡരികിൽ തന്നെ ഒരു മഖാം അങ്ങനെ കണ്ടപ്പോൾ ആണ് ഇത് വീഡിയോ ചെയ്യാൻ തോന്നിയത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി ചോദിച്ചറിയാൻ അവിടെ ആരുമില്ല, ആരെയും കണ്ടില്ല. തായക്കോട് ആണ് ഈ സ്ഥലം. റോഡിന്റെ തൊട്ടൊപ്പമായിട്ടാണ് ഈ മക്കാമുള്ളത്. ഇതിലങ്ങനെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. നേർച്ചകളുണ്ടെങ്കിൽ അവിടെ പെട്ടിയിലിട്ടാൽ മതി എന്നൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ചൊന്നും അവിടെ ആരെയും കാണാനോ അന്വേഷിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എന്താണ് ഇതിന്റെ ഐതിഹ്യം എന്നറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അല്ലാണ്ട് നമുക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവഴി പോയപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ നമ്മളത് വീഡിയോ ചെയ്തു കേട്ടോ. അപ്പോൾ ആരാണിതിന്റെ സംഗതികൾ എന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഓക്കെ.
Whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.